ഡിസംബർ പത്ത് ലോക മനുഷ്യാവകാശ ദിനം. മനുഷ്യാവകാശം നിഷേധിക്കപ്പെട്ട് അരനൂറ്റാണ്ട് മുൻപ് വെള്ളൂരിലെ മയിച്ച ഗോപാലനെ അകാരണമായി അറസ്റ്റ് ചെയ്ത് ക്രൂരമർദ്ദനത്തിന് വിധേയമാക്കിയതിന്റെ നടുക്കുന്ന ഓർമ്മകളിൽ നീറുകയാണ് ഇന്നും ഗോപാലൻ. ഡിസംബർ പത്ത് ലോക മനുഷ്യാവകാശ ദിനം. അരനൂറ്റാണ്ട് മുൻപ് പുലരാൻ പോകും മുമ്പ് തെയ്യം കണ്ടുവന്ന് ഉമ്മറത്ത് കിടന്നുറങ്ങുകയായിരുന്ന വെള്ളൂരിലെ മയിച്ച ഗോപാലനെ അകാരണമായി അറസ്റ്റ് ചെയ്ത് ക്രൂരമർദ്ദനത്തിന് വിധേയമാക്കിയതിന്റെ നടുക്കുന്ന ഓർമ്മകളിൽ ജീവിക്കുകയാണ് ഇന്നും ഗോപാലൻ. വെള്ളൂരിലെ വീടിന് പിറകിലെ വിശാലമായ വയലിലൂടെ വലിച്ചിഴച്ച് പോലീസ് വാഹനത്തിലേക്ക് തന്നെ തള്ളിയിട്ടതായി ഗോപാലൻ പറയുന്നു.
എന്നെ പിടിച്ച് ഇവിടുന്ന് എന്നെ അവർ ബലമായിട്ട് പിടിച്ചെടുത്തിട്ട് ഇതാക്കേണ്ട ഉദ്ദേശം ഞാനന്ന് തട്ടി മാറ്റി. ആ സമയത്ത് അവരെൻ്റെ അതിൻ്റെ മേലിൽ ഷർട്ടും മുണ്ടും എല്ലാം എടുത്തിട്ട് എന്നെ പുറത്തേ കൂടെ വലിഞ്ഞ് കെട്ടി എൻ്റെ കഴുത്തീട പിടിച്ചു കളഞ്ഞു. ഇതിലേ കൂടെ പിടിച്ചു കഴിഞ്ഞ് പിന്നെ എനക്കൊന്നും ചെയ്യാൻ കഴിയാണ്ടായി. അവരെടുത്തിട്ട് ഇവിടുന്ന് ഓടിയതിന് റോട്ടിലേക്ക്. അപ്പം വണ്ടി മുക്കിലാടെ വെച്ചിന്. ആടുന്നിങ്ങോട്ട് ഓടി വന്ന് എന്നെ എടുത്തിട്ടിട്ട് കൊണ്ടുപോവുകയും ചെയ്തു.
ജയിൽ ചാടിയ എം എൻ രാവുണ്ണിയും വി പി ഭാസ്കരനും എവിടെ എന്നതായിരുന്നു ഇദ്ദേഹത്തോടുള്ള ചോദ്യം. അവരെയൊന്നും ഒരിക്കൽ പോലും ഗോപാലൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ജയറാം പടിക്കലും മുരളീകൃഷ്ണദാസുമൊക്കെയായിരുന്നു പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. Payyanur ഇൽ നിന്നും കണ്ണൂരിലേക്ക് ഗോപാലനെ മാറ്റി കൊടിയ മർദ്ദനത്തിന് വിധേയമാക്കി. സി പി എം നേതാവ് സുബ്രഹ്മണ്യ ഷേണായിയുടെ നേതൃത്വത്തിൽ ഗോപാലന്റെ ഭാര്യ ജാനുവും മറ്റുള്ളവരും കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തി. ഗോപാലൻ ജയിലിലായിരുന്ന കാലത്ത് ജാനു മറ്റു വീടുകളിൽ ജോലി ചെയ്താണ് കുടുംബം നോക്കിയിരുന്നത്. ആ കാലം ഏറെ ഭയമുള്ള ഒന്നായിരുന്നുവെന്ന് ഗോപാലൻ പറയുന്നു. ഇന്ന് തൊണ്ണൂറാമത്തെ വയസ്സിലും ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ക്രൂശിക്കപ്പെട്ടതിന്റെ വേദനയിലാണ് ഗോപാലനും ഭാര്യ ജാനുവും. Network news, Karivellur.